നമസ്കാരം. 3 ദിവസത്തിലേറെയായി അതിർത്തിയിൽ തുടരുന്ന പാക് പ്രകോപനത്തിൽ ഇന്ത്യ നിലം പരിശാക്കിയത് പാകിസ്ഥാന്റെ എണ്ണമറ്റ ഡ്രോണുകളെയും മിസൈലുകളെയുമാണ്. വെള്ളിയാഴ്ച രാത്രി ഹരിയാനയിലെ സിർസയിൽ ഇന്ത്യൻ സൈന്യം തകർത്ത പാകിസ്ഥാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ ഫത്ത 2 ആണ് ഇതിൽ ഏറ്റവും പ്രധാനം. ജമ്മു കശ്മീരിലും പഞ്ചാബിലും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മതകേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നുണ്ടെന്നതാണ് വസ്തുത. പാകിസ്ഥാന്റെ ആളില്ലാ ചെറു വിമാനങ്ങൾ, സായുധ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മിഷനുകൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നിവ ജനവാസ മേഖലകളെയും സൈനിക താവളങ്ങളെയും ഒരുപോലെ ലക്ഷ്യമിട്ടിരുന്നു. പലതവണ വ്യോമാതിർത്തി ഭേദിച്ചെത്തിയായിരുന്നു ആക്രമണങ്ങൾ. ശ്രീനഗർ മുതൽ നല്ലി വരെ 26 ഇടങ്ങളിലാണ് വ്യാപക ആക്രമണങ്ങൾ നടന്നത്. ഉധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട്, ഭുജ് എന്നിവയായിരുന്നു പാകിസ്ഥാന്റെ ഉന്നം. പഞ്ചാബിലെ പല വ്യോമതാവളങ്ങൾക്കും നേരെ പുലർച്ചെ 1:40 ശേഷം മിസൈൽ ആക്രമണമുണ്ടായി. ഇതിന് ഇന്ത്യ നൽകിയ തിരിച്ചടി പാകിസ്ഥാനെ നടുക്കിയിരിക്കുകയാണ്. ഡൽഹിയെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചു എന്ന് പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്ലാമാബാദിൽ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായി എന്ന റിപ്പോർട്ടുമുണ്ട്. ഈ ആക്രമണത്തിന് പ്രതികാരം വീട്ടാനാണ് ഡൽഹിയിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാൻ അയച്ചത്. ഏതായാലും ഇന്ത്യയുടെ ആകാശ പ്രതിരോധത്തിന് മുന്നിൽ ഇത് ചൂളിയെന്നാണ് റിപ്പോർട്ട്. ഹരിയാനയിലെ സിർസയിൽ മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോഹഭാഗങ്ങൾ സുരക്ഷാ സേന കണ്ടുകെട്ടി. ഫത്ത ബാലിസ്റ്റിക് മിസൈലിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഡൽഹി ലക്ഷ്യമാക്കിയായിരുന്നു പാകിസ്ഥാന്റെ ഈ മിസൈൽ ആക്രമണമെന്ന് വ്യക്തമാണ്. ജയ്സാൽമീറിലും മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ എയർ ബേസുകൾ തകർക്കാനുള്ള പാകിസ്ഥാൻ ശ്രമം ഇന്ത്യ പരാജയപ്പെടുത്തി. രാജസ്ഥാനിലെ ഉൾപ്പെടെ എയർ ബേസുകളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അമൃത്സറിലെ ഗാസ ക്യാന്റിന് മുകളിലൂടെ പറക്കുന്ന ഒന്നിലധികം ഡ്രോണുകൾ കണ്ടെത്തിയെന്നും അത് തകർത്തെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തുന്നതെന്ന് സംയുക്ത സേന വിശദീകരിച്ചിട്ടുണ്ട്. അവർ സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും ആക്രമിക്കുന്നുണ്ട്. ശ്രീനഗർ, അവന്തിപൂർ, ഉധംപൂർ എന്നിവിടങ്ങളിലെ മെഡിക്കെയർ സെന്ററും സ്കൂൾ പരിസരവുമാണ് ആക്രമിച്ചത്. എന്നാൽ പാക് ആക്രമണങ്ങളെ ഇന്ത്യ ഫലപ്രദമായി നേരിടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരാണ് മാധ്യമങ്ങളെ കണ്ടത്. ഇന്ത്യൻ വിമാനത്താവളങ്ങളെ ലക്ഷ്യം വെച്ച് അതിവേഗ മിസൈലുകൾ ഉപയോഗിച്ചു. എന്നാൽ അവയെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ നേരിട്ടു. പാക് ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. ആക്രമണത്തെക്കുറിച്ച് തുടർച്ചയായി പാകിസ്ഥാൻ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ S-400 system തകർത്തു, സിർസയിലെ വ്യോമസേനാ താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു മുതലായ കള്ളപ്രചാരണങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ഇതിനെ ഇന്ത്യ പൂർണ്ണമായും തള്ളുന്നുമുണ്ട്.
പാകിസ്ഥാൻ സ്റ്റേറ്റ് ഏജൻസികളാണ് ഇത് പ്രചരിപ്പിക്കുന്നതെന്നും സേന വ്യക്തമാക്കി. പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ഇന്ത്യൻ വിദേശ പ്രതിരോധ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കിയിരുന്നു. വലിയ രീതിയിൽ വ്യാജ പ്രചാരണങ്ങൾ പാകിസ്ഥാൻ തുടരുകയാണ്. ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിച്ചു തകർത്തുവെന്ന തരത്തിൽ പാക് മാധ്യമങ്ങളടക്കം പ്രചാരണം നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ ഇപ്പോഴും ജനവാസ മേഖലകളിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നു എന്ന പ്രചാരണം വ്യാജമാണ്. ഇന്ത്യൻ ഊർജ്ജ ഇടനാഴിയും പവർ ഗ്രിഡും നിർവീര്യമാക്കിയെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും അടിസ്ഥാനരഹിതമാണ്. ശ്രീ അമൃത്സർ സാഹിബിന് നേരെ ആക്രമണം നടത്തിയത് ഇന്ത്യ തന്നെ എന്ന പാക് പ്രസ്താവനയും തെറ്റാണ്. ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയെന്നും വ്യാജ പ്രചാരണം നടത്തുന്നുണ്ട്. അഫ്ഗാനിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആക്രമണം നടത്തിയത് ആരെന്ന് അവർക്ക് തന്നെ അറിയാമെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ തുടരും. സ്വന്തം ജനതയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ കള്ളം പ്രചരിപ്പിക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം.